RAWE പ്രോഗ്രാമിന് വന്ന ഈ കുട്ടികളെല്ലാം കൂടെ ഇന്ന് നമ്മുടെ എള്ളുണ്ട എല്ലാം ഉരുട്ടി, എല്ലാവരും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ വന്നേക്കുന്നത് ഞങ്ങളുടെ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ പഞ്ചാബ് ഗുരുകാശി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. B S C agriculture fourth year students ആണ്. ഇത് ഞങ്ങളുടെ സെവൻത്ത് സെമ്മാണിത്. അപ്പോൾ അതിന്റെ RAWE program എന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് വന്നേക്കുന്നത് വില്ലേജ് അറ്റാച്ച്മെന്റ് ആണ്. അപ്പോൾ വില്ലേജിലെ കാര്യങ്ങളെല്ലാം നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. അത് റിപ്പോർട്ട് ഡെയിലി സബ്മിറ്റ് ചെയ്യണം. ഇന്നത്തെ ഞങ്ങളുടെ റിപ്പോർട്ട് ചെയ്യേണ്ട പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫുഡ് പ്രോസസ്സിങ്ങിനെ കുറിച്ചാണ്. വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, സെറിയൽസിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നത് ജൈവകലവറയിൽ ഫുഡ് പ്രോ മേക്കിംഗ് ഒക്കെ ഒത്തിരി ഉണ്ട്. അത് കാണാനും അത് പരിശീലിക്കാനൊക്കെയാണ് ഞങ്ങൾ എത്തിയത്.
ഇവർ വന്നിരിക്കുന്നത് പഞ്ചാബ് ഗുരുകാശി ഗുരുകാശി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പോൾ അവരുടെ RAWE പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട്, RAWE എന്ന് പറഞ്ഞാൽ റൂറൽ അഗ്രികൾച്ചർ വർക്ക് എക്സ്പീരിയൻസ്.
നമ്മളിവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഫുഡ് പ്രോസസ്സിങ്ങിന്റെ അവിടെ പോയിട്ട് ചിപ്സും എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കണ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇവിടെ വന്നപ്പം ഇതൊരു ഡ്രൈ ഏരിയ ആണ്. ഇവിടെ നമ്മൾ ഉണക്കി പൊടിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടു, മെഷീൻസും. പിന്നെ ഇവിടെ സോളാർ ഡ്രൈയിങ് ആണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതിന്റെ പ്രോസസ്സും എങ്ങനെയാണ് ചെയ്യണത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഞങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ മൊത്തത്തിലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് ഡേ ആയിരുന്നു ഇത്.
என் பேர் சரவணன். நாங்கள் இதுவரை ஒன்றுமே பார்க்கறதில்ல இந்த மாதிரி. ஆக்சுவலி இதுதான் ஃபஸ்ட் டைம் நாங்கள் இங்கே வந்து பார்க்குறோம். இல்லை, எள்ளு உருண்டை செய்கிறது, அப்புறம் இந்த வாழைக்காய் சிப்ஸு, அதெல்லாம் டிஃப்ரெண்ட்டாக இருந்தது. அப்புறம் நம்ம எள்ளு உருண்டை பண்ணுறப்போ நாங்கள்லாம் டிஃப்ரெண்ட்டாக அந்த ட்ரெடிஷ்னல் மெத்தடில் பண்ணுறாங்க. அந்த எள் உரல் வச்சு பண்ணுறாங்க. அப்புறம் அதில் வந்து அது ரொம்பவே நைஸாக இருக்குது. அப்புறம் அந்த அதில் ஸ்மெல்லாம் செமையாக இருக்குது. அந்த நல்லெண்ணெய் ஸ்மெல்லு செமையாக இருக்குது. அப்புறம் அதில் அதில் ஜீனி இடாமல் அதில் வந்து வெல்லம் வெல்லம் போடுறாங்க, அதுவும் செமையாக இருக்குது. ஸோ அதில் இமீடியட்டாக உண்டாக்கி அது செமையாக பண்ணுறாங்க. பட் அது ரொம்பவே நல்லா இருந்தது. இதுதான் ஃபஸ்ட் டைம் நான் பார்க்குறது.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫുഡ് പ്രോസസ്സിങ് വന്ന് ചെയ്ത്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്ത്. പിന്നെ അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനത്തെ എള്ളുണ്ട കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഉണ്ടാക്കാൻ.